Uppum Mulakum എന്ന പരമ്പരയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയ താരമാണ് nisha sarangh. തന്റെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട് നിഷയ്ക്ക്. 10ാം ക്ലാസ് കഴിഞ്ഞതിന് പിന്നാലെയായിരുന്നു നിഷയുടെ വിവാഹം. മാത്രമല്ല 19-ാം വയസ്സിൽ നിഷ വിവാഹമോചിതയാവുകയും ചെയ്തു. വിവാഹമോചിതയായപ്പോൾ നിഷ 2 മക്കളുടെ അമ്മയുമായിരുന്നു. ഭർത്താവിൽ നിന്നുണ്ടായ പീഡനങ്ങളെ തുടർന്നായിരുന്നു നിഷ ആദ്യ ബന്ധം അവസാനിപ്പിക്കുന്നത്. ഇപ്പോഴിതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെക്കുറിച്ച് സംസാരിക്കുകയാണ് nisha sarangh. എന്തുകൊണ്ടാണ് താൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചതെന്നും തുടർന്ന് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ നിഷ തുറന്നു പറയുന്നുണ്ട്. തന്റെ അച്ഛൻ അത്യാവശ്യം പ്രായമായ ശേഷമാണ് വിവാഹം കഴിച്ചതെന്നും താൻ ജനിച്ചപ്പോഴേക്കും അച്ഛന് നല്ല പ്രായമുണ്ടെന്നും അതുകൊണ്ട് തന്റെ വിവാഹം നേരത്തെ നടത്തണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചുവെന്നും 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ തന്നെ തനിക്ക് വിവാഹാലോചനകൾ വന്നു തുടങ്ങിയെന്നും nisha sarangh പറയുന്നുണ്ട്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ആലോചന ഏറെക്കുറെ ഉറപ്പിച്ചു. അപ്പോഴാണ് അച്ഛന്റെ സഹോദരിയുടെ മകൻ തന്നെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കണമെന്ന് അച്ഛനോട് വന്ന് പറയുന്നതെന്നും അച്ഛൻ അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെയാണ് അച്ഛൻ തന്റെ വിവാഹം നടത്തിയതെന്നും nisha sarangh പറയുന്നു. താനും ഭർത്താവും തമ്മിൽ നല്ല പ്രായവ്യത്യാസമുണ്ടായിരുന്നു. താൻ അദ്ദേഹത്തെ അണ്ണൻ എന്നായിരുന്നു വിളിച്ചിരുന്നതെന്നും അമ്മയ്ക്ക് തിരക്കുള്ളപ്പോൾ തങ്ങളെ സ്കൂളിൽ വിടുന്നതും ചോറ് വാരി തരുന്നതുമൊക്കെ അണ്ണനായിരുന്നുവെന്നും നിഷ പറയുന്നുണ്ട്. അതിനാൽ തനിക്ക് വിവാഹത്തോട് ഇഷ്ടക്കേടൊന്നും ഉണ്ടായിരുന്നില്ല എന്നും തന്നെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നുവെന്നും നിഷ പറയുന്നു. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതമായിരുന്നില്ല നിഷയെ കാത്തിരുന്നത്. തന്നോട് ഭയങ്കര പോസസീവ്നെസ് ആയിരുന്നുവെന്നും സ്നേഹ കൂടുതൽ കൊണ്ടുണ്ടായ വഴക്കുകളാണ് മിക്കതും. തന്റെ വീട്ടുകാർ പോലും തന്നെ സ്നേഹിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല എന്നും ഈ സ്വാർത്ഥതയിൽ നിന്നാണ് വഴക്കുകൾ തുടങ്ങിയതെന്നും നിഷ പറയുന്നുണ്ട്. പക്ഷെ താനൊന്നും വീട്ടിൽ പറഞ്ഞിരുന്നില്ല. ഒരിക്കൽ തന്റെ അമ്മ വന്നപ്പോൾ താൻ തല മുറിഞ്ഞ് ചോരയൊലിപ്പിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അമ്മ അപ്പോൾ തന്നെ അച്ഛനെ വിളിച്ചു വരുത്തിയെന്നും അയൽക്കാരിൽ നിന്നും വീട്ടിൽ സ്ഥിരം വഴക്കും ബഹളവുമാണെന്ന് അച്ഛനും അമ്മയും അറിഞ്ഞുവെന്നും അതോടെ ഇനി അവിടെ നിൽക്കണ്ട എന്ന് അച്ഛനും അമ്മയും പറഞ്ഞുവെന്നും nisha sarangh പറയുന്നുണ്ട്. മാത്രമല്ല അച്ഛനെ ഭയങ്കര പേടിയായതിനാൽ പിന്നീട് ഭർത്താവ് തന്നെ തേടി വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നും നിഷ കൂട്ടിച്ചേർത്തു. ഭർത്താവിനെ വിഷമിപ്പിക്കരുത്, അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കരുത് എന്നൊക്കെ കരുതിയാണ് താൻ ജീവിച്ചതെന്നും എന്നാൽ അതിനിടയിൽ താൻ വിഷമിക്കുന്നത് ആരും കണ്ടില്ലെന്നും നിഷ പറയുന്നു. തന്റെ 19-ാം വയസ്സിൽ 2 മക്കളും കുറച്ച് കോഴിയും ആടുമൊക്കെയായി താൻ വീട്ടിലേക്ക് തിരികെ വന്നുവെന്നാണ് നിഷ പറയുന്നത്. കുറച്ചു വർഷം മുമ്പ് മുൻ ഭർത്താവിന്റെ പേഴ്സിൽ തന്റെ ഫോട്ടോ കണ്ടിരുന്നുവെന്ന് മകൾ പറഞ്ഞുവെന്നും നിഷ പറയുന്നുണ്ട്. അതേസമയം മലയാളികൾക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത താരമാണ് nisha sarangh. സ്വന്തം പേരിനേക്കാൾ നിഷയെ മലയാളികൾ അറിയുന്നത് നീലു എന്ന പേരിലായിരിക്കും. ഉപ്പുമുളക് എന്ന ജനപ്രിയ പരമ്പരയിലെ നിഷയുടെ കഥാപാത്രമാണ് നീലു. മലയാളികളുടെ പ്രിയപ്പെട്ട പരമ്പരകളിലൊന്നാണ് ഉപ്പുമുളകും. ഉപ്പുമുളകും പരമ്പരയും അതിലെ കഥാപാത്രങ്ങളും മലയാളി പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ടവരാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.